തീപിടിച്ചവരിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് ഈ പുതിയ എപ്പിസോഡിൽ വളരെ പ്രത്യേകതകളുള്ള ഒരു ചെറുപ്പക്കാരനെ നമ്മൾ പരിചയപ്പെടുന്നു. കൂലിത്തല്ലും ഗുണ്ടായിസവും പാർട്ടി പ്രവർത്തനവും ഒക്കെ ആയിട്ട് നടന്ന് ഒടുവിൽ ക്രിസ്തുവിൻ്റെ വഴികളെക്കുറിച്ച് കേട്ട് അത് നന്നായി മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ തൻ്റെ പഴയ മാർഗങ്ങളെല്ലാം ഉപേക്ഷിച്ച് ക്രിസ്തുവിൻ്റെ വഴികളിലേക്ക് കടന്നു വന്ന് ജീവിതം മുഴുവൻ ക്രിസ്തുവിനായി സമർപ്പിച്ച് അങ്ങനെ ദൈവത്തിനായി പ്രയോജനപ്പെടുന്ന ഒരു മനുഷ്യനെ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നു. Br Viju Ponookara, Thrissur രൂപതാംഗം. ബ്രദറെ സ്വാഗതം. ഇപ്പോൾ അങ്ങ് ജീവിക്കുവാൻ വേണ്ടി ഈ സുവിശേഷ വേലയോടൊപ്പം തന്നെ തെങ്ങുകയറ്റം, അതിനോട് അനുബന്ധമായിട്ടുള്ള തൊഴിലുകളൊക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലോ. ശരിക്കും ഇങ്ങനെ ഒരു രൂപാന്തരം വരാനുള്ള സാഹചര്യം എന്തായിരുന്നു?
അതായത് ഞാൻ എൻ്റെ ജീവിതത്തിൽ തന്നെ വലിയൊരു മാറ്റം വരാനായിട്ടുള്ളൊരു കാരണമെന്ന് പറയുന്നത്, എൻ്റെ വീട്ടിൽ ഞങ്ങൾ നാല് സഹോദരങ്ങളാണ്. നാല് സഹോദരങ്ങൾ, മൂത്തത് എൻ്റെ ചേച്ചി, പിന്നെ ചേട്ടൻ, പിന്നെ മൂന്നാമത് ഞാൻ, എൻ്റെ അനിയത്തി. അങ്ങനെ 2 പെണ്ണും 2 ആണാണ് ഞാൻ. പിന്നെ അപ്പനമ്മ. അപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിലൊക്കെ എൻ്റെ ജീവിതം എന്ന് പറയുന്നത് സാധാരണ ഒരു അമ്മ കൂലിപ്പണിക്ക് പോകുന്നു. അതുപോലെ തന്നെ അപ്പൻ എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടുവരുമ്പോൾ എൻ്റെ അപ്പന് ചാരായവാറ്റൊക്കെ ഉണ്ടായിരുന്നു. ചാരായവാറ്റ് വീട്ടിൽ പോലീസുകാർ വരലും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് വീട്ടിലത്തെ അന്തരീക്ഷം തന്നെ നമുക്കറിയാം, ഒരു ചാരായവാറ്റും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള ഇതൊക്കെ ആകുമ്പോൾ
ഒരു ആകെ ഒരു അസ്വസ്ഥമായ അങ്ങനെയുള്ള ഒരു അന്തരീക്ഷമാണ്.
ഒരു കുടുംബമായിരിക്കും ആ അന്തരീക്ഷമാണ് സംഭവം.
പക്ഷേ ആ സമയത്തൊക്കെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ കത്തോലിക്ക കുടുംബത്തിൽ ആണല്ലോ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്, ഈ കള്ളവാറ്റും അനുബന്ധ പ്രശ്നങ്ങളും ഒക്കെ നടക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ ഈ ഇടവകയിലെ വികാരിയച്ഛനോ അല്ലെങ്കിൽ ഭക്തസംഘടനക്കാരോ അവരാരും ഈ കുടുംബത്തിൻ്റെ ഇതുപോലെയുള്ള വിഷയങ്ങളിലൊന്നും ഇടപെടുകയോ ഒന്നും ചെയ്തില്ലേ?
എനിക്ക് തോന്നുന്നു അന്നൊന്നും ഇങ്ങനെ അത്രയ്ക്ക് അങ്ങോട്ട് ഇറങ്ങി കുടുംബങ്ങളിലേക്ക് ഇറങ്ങി ഒരു ബോധവൽക്കരണം കൊടുക്കാനായിട്ടുള്ള ഉണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കാരണം ഞങ്ങളുടെ ഇടവകയിൽ എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോൾ ഒരു ആന്റണി മാളികക്കലച്ഛനുണ്ടായിരുന്നു. അന്തോണിച്ചൻ ഞങ്ങൾ പറയുക. അന്തോണിച്ചനൊക്കെ എന്നെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, അതൊക്കെ ചോദിക്കാറുണ്ട്, അപ്പൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്.
അപ്പനൊന്നും പള്ളിയിലൊന്നും പോയില്ലായിരുന്നു.
അത് ഞാൻ കണ്ടിട്ടില്ല. അതുപോലെ അമ്മ പോണതും ഞാൻ കണ്ടിട്ടില്ല. ആ ഒരു വിശേഷങ്ങൾക്കൊക്കെ ഇങ്ങനെ പോകുന്നല്ലാതെ പിന്നെ തീർത്തും അതിന് ഇതേപോലുള്ളൊരു സിറ്റുവേഷനിലാകുമ്പോൾ നമുക്കറിയാം എന്തായാലും അങ്ങനെയുള്ളൊരു ഇത് നമ്മൾ കണ്ടു വളർന്നിട്ടില്ല. അപ്പോൾ ഈ പിന്നെയുള്ളത് എന്താ, അമ്മ ഓട്ടുമില്ലിൽ പോകും. പോയിട്ട് വരുമ്പോൾ അമ്മയ്ക്കുള്ളത് ഇടിയും കുത്തന്നെയാണ്. അമ്മ അവിടെയും ഇവിടേക്കൊക്കെ ഓടലും അതുപോലെ തന്നെ ഒളിച്ചിരിക്കലും ഇതൊക്കെയാണ്.
അപ്പൻ മർദ്ദിക്കും അമ്മേ?
അപ്പന് അപ്പം കുടിയാണല്ലോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷ ജീവിതം ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഈ എന്താ പറയുക, അപ്പനും അമ്മയും അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും എന്നുള്ളൊരു സന്തോഷ ജീവിതമൊന്നും
നമ്മുടെ കുടുംബത്തിൽ ഉണ്ടായിട്ടില്ല.
നമ്മൾ കണ്ടിട്ടില്ല. അപ്പനമ്മനെ സ്നേഹിക്കുന്നതോ അമ്മ അപ്പനെ സ്നേഹിക്കുന്നതോ ഒന്നും നമ്മൾ കണ്ടു വളർന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കഴിഞ്ഞത്. പിന്നെ
അപ്പോൾ അതുകൊണ്ട് വിദ്യാഭ്യാസമൊക്കെ വളരെ ചെറുപ്പത്തിലെ തന്നെ മുടങ്ങിപ്പോയോ?
വിദ്യാഭ്യാസമൊക്കെ 7ാം ക്ലാസ്, ഈ 7ാം ക്ലാസ് എത്താൻ 10-14 കൊല്ലം പഠിച്ചെന്ന് തോന്നുന്നുണ്ട് ഞാൻ. 7ാം ക്ലാസ് അങ്ങോട്ട് എത്തിക്കിട്ടാൻ. എന്തെങ്കിലും. അപ്പോൾ അമ്മ ഇടയ്ക്ക് പറയാറുണ്ട്, എൻ്റെ അമ്മ 2 പേര് പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അമ്മ പറയാറുണ്ട്, മോനെ എൻ്റെ ഗതി നിനക്ക് വരാതിരിക്കോ എന്ന് പറഞ്ഞിട്ട് ആള് അതായത് യൂണിഫോം അപ്പനുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം യൂണിഫോമോ അല്ലെങ്കിൽ വല്ല പേനയോ പുസ്തകമോ ഒന്നും അപ്പം മേടിച്ചു തരില്ല. അതൊക്കെ അമ്മ പോയിട്ട് വേണ്ട ഈ 4 പിള്ളേരെയും.
അപ്പൻ കുടുംബത്തിൻ്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല.
അപ്പനൊരു ശ്രദ്ധയില്ല എന്ന് പറയാൻ മാത്രമല്ല, പിന്നെയുള്ളത് ആള് എന്തേലും വല്ല നല്ല നല്ല വല്ല മീനുകൾ അങ്ങനെയൊക്കെ സാധനങ്ങളുണ്ടെങ്കിൽ ഒക്കെ മേടിച്ചു കൊണ്ട് അതന്നെ, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
അത് പുള്ളിക്കും കൂടെ കഴിക്കണമല്ലോ.
പിന്നെ ഏതെങ്കിലും വല്ല വിശേഷമായി കഴിഞ്ഞാൽ ഒരുമിച്ചിരുന്ന്, ഇപ്പോൾ മാതാപിതാക്കളെ മക്കളെ കൂടി ഒരുമിച്ചിരുന്ന് ഒരു ക്രിസ്മസ് ആയാലും അല്ലെങ്കിൽ ഒരു ഈസ്റ്റർ ആയാലും പെരുന്നാളായാലും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാന്ന് പറയില്ലേ, അതില്ല.
ഇതൊന്നുമില്ല.
ഇതൊക്കെ നമ്മൾ പേടിച്ചിരിക്കണം. ഒരു ദിവസം ഞാനെൻ്റെ അനിയത്തിയും അപ്പോൾ ഒരു ദിവസം ഇതുപോലെ ന്യൂ ഈസ്റ്ററിൻ്റെ അന്നാന്ന് തോന്നുന്നു, അന്ന് ഞാനെൻ്റെ അനിയത്തിയും കൂടിയിട്ട് അപ്പോൾ വീട്ടിൽ നിന്ന് ഇറച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അമ്മ ഇവിടെ നിന്നൊക്കെയോ കടം മേടിച്ച് കൊണ്ടുവന്ന് മേടിച്ച പൈസ കൊണ്ടാണ് ഇറച്ചിയും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് വെച്ച് കഴിക്കാം. പക്ഷേ ഒരു കാര്യമുള്ളത്, അപ്പം വരാതെ തൊടാനും പാടില്ല.
ഓ, അങ്ങനെയൊക്കെയുണ്ട്.
അങ്ങനെയൊക്കെ നിബന്ധന, അപ്പം വരാണ്ട് ഞങ്ങൾക്ക് തരൂല്ല. അപ്പനാണെങ്കിൽ വന്നതോ നല്ല പൂസായിട്ട്. അങ്ങനെ ആള് വന്നു, എന്തൊക്കെയോ പറഞ്ഞ അമ്മയായിട്ട് പ്രശ്നമായി. ആ വെച്ച ചോറും അതുപോലെ ഇറച്ചിക്കറിയും ഒക്കെ എടുത്തിട്ട് കിണറ്റിൽ കൊണ്ടുവന്നിട്ടു.
ഓ,
അന്ന് കിണറ്റിൽ അപ്പം ഞങ്ങളൊക്കെ ഇങ്ങനെ നമുക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെയാണ് കിണറ്റിൽ പോയേക്കണേ.
എന്തൊരു ക്രൂരതയാണ് വാസ്തവത്തിൽ അല്ലേ?
അപ്പോൾ എന്നിട്ട്
വിശന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾ ഈസ്റ്ററിൻ്റെ ദിവസം നല്ല ഇച്ചിരി ഇറച്ചിയൊക്കെ കൂട്ടി ഭക്ഷണം കഴിക്കാമല്ലോ എന്നുള്ള ആ കൊതിയോടെ ഇരിക്കുമ്പോഴാണ് അപ്പൻ്റെ ഈ കലാപരിപാടികൾ.
അപ്പനെ ഇവിടെ എൻ്റെ വീടിൻ്റെ ആ ഭാഗത്തൊക്കെ ഇത്തിരി പേടിയാണ്. ഇത്തിരി ഇതൊക്കെയാണ്, മിണ്ടിയ വെട്ടത്തിയെടുക്കുക, അങ്ങനെയുള്ളൊരു പ്രത്യേക ഒരു ശൈലിയാണ് അപ്പൻ്റെ. അപ്പൻ്റെ ചേട്ടന്മാരായാലും അപ്പനോടൊന്നും സംസാരിക്കാൻ പോകാറില്ല. കാരണം അങ്ങനത്തെ ഒരു സ്വഭാവ പ്രകൃതമാണ് അപ്പൻ്റെ. അങ്ങനെ എന്ത് ചെയ്തു, ഞാനപ്പോൾ നോക്കിയപ്പോൾ അധികം ആളില്ല കിണറിന്. അത് ഈ ചാരായമൊക്കെ വാറ്റിയിട്ട് അതിൻ്റെ ബാക്കി വരുന്ന വാഷുകളുണ്ടല്ലോ, അതൊക്കെ ഒഴിക്കണ ഒരു ഇതാണത് കിണറാണ്.
പൊട്ടക്കിണറാ.
അപ്പം അതിൻ്റെ മുകളിൽ നോക്കിയപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ കുഴപ്പമില്ലാതെ കിടക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മളത് ഇറങ്ങി അതിൻ്റെ മുകളിലത്തൊക്കെ വാരി നമ്മളെടുത്തു.
ഓ,
അത് വേറെ ഒന്നും പറ്റിയിട്ടില്ലല്ലോ. അന്ന് നമുക്ക് കിട്ടണ്ടേ. അങ്ങനെയൊക്കെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് കുടുംബത്തിലുള്ള അന്തരീക്ഷം എന്ന് പറയുന്നത് കുടുംബ പ്രാർത്ഥനയുള്ളതൊക്കെ അപ്പനെ പറ്റിക്കാൻ വേണ്ടിയിട്ടൊരു ചന്ദ്രിക കത്തിച്ച് വയ്ക്കും. കുടുംബ പ്രാർത്ഥന എന്ന് പറയുന്നതൊന്നും അങ്ങനെയുള്ളൊരു ഇതൊന്നും ഇല്ല. പള്ളിയിൽ പോക്കോ, അതുപോലെ തന്നെ അപ്പനും അമ്മയും ഒരുമിച്ച് പള്ളിയിൽ പോകുന്നതോ കുമ്പസാരിക്കുന്നതോ കൂതാശപരമായിട്ട് നമ്മളൊന്നും കണ്ടിട്ടില്ല. പിന്നെ ഉള്ളത് വല്ല വിശേഷങ്ങൾക്കൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പൊട്ടിത്തെറിച്ച് പോയാൽ അത്രയ്ക്ക് തന്നെ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ഈ 7ാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയതിന് ശേഷം പിന്നീട് മുന്നോട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ പോയത്?
ഏഴാം ക്ലാസ്സിന് പഠിപ്പ് നിർത്താനായിട്ടൊരു കാരണമുള്ളത് ഇതാണ്. എട്ടാം ക്ലാസ്സിലേക്ക് ജയിച്ച ഹൈസ്കൂളല്ലേ, ഭക്ഷണം കിട്ടില്ല.
ഓ,
എട്ടാം ക്ലാസ് തൊട്ട് ഭക്ഷണം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഉച്ചഭക്ഷണം കിട്ടില്ല.
ഉച്ചഭക്ഷണം കിട്ടില്ല
അന്ന് ഏഴാം ക്ലാസ്സിൽ ഞാൻ പഠിക്കുമ്പോൾ ലാസ്റ്റ് പരീക്ഷയുടെ സമയമാണ്, മുഴാങ്കല പരീക്ഷ ഉണ്ടല്ലോ അതിൻ്റെ സമയം. അന്ന് എന്നോട് വീടിൻ്റെ അടുത്തുള്ള ഒരു കരണം എന്ന് പറഞ്ഞൊരു ചേട്ടൻ, ആൾ ഇവിടെ mannuthy ഹോട്ടലിലെ ആൾ എന്തോ ഒരു പാർട്ണർഷിപ്പ് ഉണ്ട്. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു അവിടെ വേണമെങ്കിൽ വന്നോ, ക്ലീൻ ബോയ് ആയിട്ട് നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഏറ്റവും വലുത് പരീക്ഷയല്ലേക്ക് വലുത്, എനിക്ക് വലുത് വയറായിരുന്നു. അങ്ങനെ ഞാൻ ക്ലീൻ ബോയ് ആയിട്ട് പോയി. അന്ന് ദിവസം 10 രൂപ കിട്ടും, ഭക്ഷണം കിട്ടും, അങ്ങനെയായിരുന്നു. അങ്ങനെ പിന്നീട് അവിടുന്ന് സ്വർണ്ണപ്പണി, അതുപോലെ തന്നെ ഓരോ ജോലികളൊക്കെ ആയിട്ട് ഇങ്ങനെ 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 മാറി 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 പോയി. അത് കഴിഞ്ഞതിന് പിന്നീട് ഈ എന്താ പറയുക, ജീവിതത്തിൽ തന്നെ ഈ ഒരു കുടുംബപരമായിട്ട് ആരായിട്ടും ഒരു നമുക്ക് ഒരു സ്നേഹബന്ധം നിലനിർത്തുക എന്ന് പറഞ്ഞാൽ അങ്ങനൊരു സംഭവം
നമ്മുടെ ജീവിതത്തിലില്ല.
ജീവിതത്തിലില്ല. എനിക്ക് എൻ്റെ വഴി, ചേട്ടന് ചേട്ടൻ്റെ വഴി, ചേച്ചിക്ക് ചേച്ചീൻ്റെ വഴി, അനിയത്തിക്ക് അനിയത്തിൻ്റെ വഴി, അമ്മയ്ക്ക് അമ്മയുടെ വഴി, അപ്പന് അപ്പൻ്റെ വഴി, ഇങ്ങനെ ഒരു. പിന്നെ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പനാണ്, ആ അമ്മയാണ്, ആ ചേട്ടനാണ്, അല്ലെങ്കിൽ ചേച്ചിയാണ്, സഹോദരിയാണ്, ഇങ്ങനെ ഒരു ഇത്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ എല്ലാവരോടും സ്നേഹിക്കണം, എല്ലാവരും കൂടി ഒത്ത് ഒരുമിച്ച് നിൽക്കണം എന്നൊക്കെ ഉള്ള വലിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എവിടെയൊക്കെയോ ദൈവത്തിൻ്റെ വലിയൊരു ഇടപെടൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെറുപ്പം മുതലേ ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അമ്മാമ്മയൊക്കെ നന്നായി പ്രാർത്ഥിക്കുന്ന അമ്മാമ്മയാണ്. പിന്നെ ഒത്തിരി എൻ്റെ വീടിൻ്റെ അയൽവക്കങ്ങളും അതുപോലെ തന്നെ ഉള്ള എൻ്റെ പരിസരവാസികളും എല്ലാവരും അവരൊക്കെ നന്നായി എന്താ പറയുക, അവർക്കൊക്കെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ. ദൈവമേ ഇവരൊക്കെ ഒന്ന് നന്നായി വരണമെന്നുള്ളൊരു ആഗ്രഹമുള്ളവരാണ് ഞങ്ങളുടെ അയൽക്കാരൊക്കെ. ബന്ധങ്ങളായാലൊക്കെ ഒരു ആഗ്രഹമുണ്ട്, എങ്ങനെയെങ്കിലും നശിച്ചു പോകട്ടെ എന്നല്ല, അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് അതിൻ്റെ വെളിച്ചത്തിൽ തന്നെ എൻ്റെ ജീവിതത്തിൽ എവിടെയൊക്കെയോ ദൈവാനുഗ്രഹം മുമ്പേ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് നല്ലൊരു ഉറപ്പുണ്ട്. ഞാൻ ചെറുപ്പത്തിലെ ഇങ്ങനെ ധ്യാനത്തിന്, യൂത്തിൻ്റെ ധ്യാനത്തിന് പോവുക, അതുപോലെ തന്നെ പള്ളിയായിട്ട് ഇങ്ങനെ പതുക്കെ ബന്ധപ്പെട്ട് നിൽക്കുക, അതുപോലെ ദിവസം ഇങ്ങനെ കുർബാനയ്ക്ക് പോകാനായിട്ട് എൻ്റെ വീടിൻ്റെ അവിടെയുള്ളൊരു
അങ്ങനെയൊക്കെ ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ഇടക്കാലം വെച്ച് ഞാനൊരു സ്വർണ്ണപ്പണി ആയിട്ട് എൻ്റെ വീടിൻ്റെ ഭാഗത്ത് ഞാനിങ്ങനെ സ്വർണ്ണപ്പണിയായിട്ട് ഇങ്ങനെ പണിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിലൊരു വഴിത്തിരിവ് ഇതിലേക്ക്, ഏത് എൻ്റെ ജീവിതത്തിൽ വേറെ ഈ മറ്റുള്ള ശൈലിയിലേക്ക് വരാനായിട്ട്
അതായത് ഈ കൂലിത്തല്ല്, ഗുണ്ടായിസം അങ്ങനെയൊക്കെയുള്ള നടപടിക്രമങ്ങളിലേക്ക് എങ്ങനെയാണ് കയറിയത്?
അതിലേക്ക് അതന്നെ അതിലേക്ക് കടക്കാനായിട്ട് ഒരു കാരണമായി എന്ന് ഞാൻ പറയുന്നു. പക്ഷേ അത് ദൈവത്തിൻ്റെ പദ്ധതി അങ്ങനെയാണെങ്കിൽ നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷേ എങ്കിലും ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. ചിലപ്പോൾ ഇത് കാണുമ്പോൾ എൻ്റെ ചേട്ടൻ ചിലപ്പോൾ വിചാരിക്കും, ഓ ഇപ്പം ഞാൻ കാരണമാണോ എന്ന് ചിലപ്പോൾ അവൻ വിചാരിക്കുന്നു. എന്താണെങ്കിൽ ഞാനൊരു ദിവസം ഇങ്ങനെ പണിക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് എൻ്റെ ചേട്ടനും എൻ്റെ ചേട്ടൻ്റെ ഒരു സുഹൃത്തും കൂടിയിട്ട് വീട്ടിലിരുന്നിട്ട് മദ്യപിക്കുകയാണ്. അങ്ങനെ അവർ മദ്യപിച്ച് കഴിഞ്ഞപ്പോൾ ഞാനപ്പോൾ അവർ ചോദിച്ചു, രാവിലെ തന്നെ തുടങ്ങിയ പരിപാടിയും ചോദിച്ചു. അപ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഞാനങ്ങനെ അവരത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പണിക്ക് പോയി. ഞാൻ ജോലി കഴിഞ്ഞ് ഉച്ചയ്ക്ക് വന്നു. അത് കഴിഞ്ഞ് വീണ്ടും ജോലിക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, നിൻ്റെ ചേട്ടൻ അവിടെ കിണർ ജംഗ്ഷനിൽ ഇങ്ങനെ കിടക്കണുണ്ട്, ശവം പോലെ കിടക്കണുണ്ട്. അവിടെ ഈ പറയുന്ന സുഹൃത്ത്, ഒരുമിച്ചിരുന്ന് കുടിച്ചാർന്ന സുഹൃത്ത്, അവനെ ചമ്മന്തിരിയും മെഴുതിരിയും കത്തിച്ച് ചുറ്റോറം കല്ലൊക്കെ വെച്ച് അങ്ങനെ ഈ ശവം കിടക്കണോണം കെടുത്തിയിട്ട് ആൾക്കാരൊക്കെ റോട്ടിലൂടെ പോണവരും ബസ്സിൽ പോണവരൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനപ്പോൾ വേഗം അവിടെ നിന്ന് സൈക്കിൾ എടുത്തിട്ട് വേഗം അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഞാൻ കാണുന്നത് എൻ്റെ ചേട്ടനെ ഇങ്ങനെ നീർത്തി കെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ചുറ്റോറം കല്ലും വെച്ച് മെഴുതിരി ചന്തിരിയൊക്കെ വെച്ചിട്ട് ഇവൻ ഇങ്ങനെ ഇരുന്നിട്ട് അവൻ അങ്ങോട്ട് ഇങ്ങനെ ചിരിക്കാണ്. ഇങ്ങനെ ചിരിച്ചിട്ട്
ഇതൊക്കെ ശരിക്കും ഈ കള്ളും പുറത്ത് സുബോധമില്ലാതെ ഇന്ന് ചെയ്ത പരിപാടിയാണ് അല്ല, ആക്ച്വലി അയാൾ മരിച്ചതൊന്നുമല്ല.
ഇവർ രണ്ടാളും അല്ല, ഇവര് കള്ളു കുടിച്ചപ്പോൾ ഇവനൊരു രസം, ചേട്ടൻ അടിച്ച് ഫിറ്റായിപ്പോൾ കിടക്കണ സമയത്ത് ഇവനൊരു രസം തോന്നി. അവനങ്ങനെ നിർത്തി ശവം കിടക്കണ പോലെ അങ്ങനെ ആക്കി. അങ്ങോട്ട് വരണവരും പോണവരൊക്കെ പോലെ ചേട്ടനെ കാണുമ്പോൾ ഇങ്ങനെ ഞാനും കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് എൻ്റെ ചേട്ടൻ മരിച്ചു കിടക്കണമെന്ന് എനിക്ക് തോന്നുകയാണ് ആ സമയത്ത്. അപ്പോൾ അതുവരെയൊന്നും എനിക്ക് അങ്ങനെയുള്ള ദുശീലങ്ങളെന്ന് പറയാനായിട്ടുള്ളതൊന്നുമില്ല. എങ്കിലും നമ്മൾ വല്ല വിശേഷ ദിവസങ്ങൾക്കൊക്കെ വല്ലപ്പോഴും കുടിച്ചങ്ങിയ അങ്ങനെയുള്ളൊരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇത് കണ്ടോടുകൂടെ ശരിക്ക് എൻ്റെ മനസ്സിലേക്ക് ഒരു നെഗറ്റീവ് ചിന്തയാണ് വരുന്നത്. കാരണം എൻ്റെ ചേട്ടൻ ഇങ്ങനെ കെടുത്തിട്ടുണ്ടെങ്കിൽ അവനെ ഞാനിതുപോലെ കെടുത്തുന്ന എൻ്റെ മനസ്സിൽ അങ്ങനെ പെട്ടെന്നൊരു ചിന്ത വന്നു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, ഡാ നിങ്ങൾ രണ്ടാളും കാലത്തൊട്ട് കുടിച്ചതല്ലടാ, എന്നിട്ട് നിങ്ങൾ ഇതുപോലെ കുടിച്ചിട്ട് ഇതുപോലെ ഒരു കൂട്ടുകാരൻ ഫിറ്റായി ഇങ്ങനെ കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ നീ അവനെ എവിടേക്കെങ്കിലും കൊണ്ടുപോയി മാറ്റി കെടുത്തുക, അല്ലെങ്കിൽ വേറെ ഒന്നും ചെയ്യണ്ട, അങ്ങനെ നീ എന്തിനാടാ ഇങ്ങനെ ഈ അക്രമം ചെയ്തതെന്ന് ഞാൻ ചോദിച്ചു അവനോട്. ആകെ ഞങ്ങൾ കൂട്ടുകാരന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യാറുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നീ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെയ്യാറുണ്ട്, ഇതേപോലെ ഞാൻ നിന്നെ കെടുത്തടാന്ന് പറഞ്ഞിട്ട് ഞാൻ അന്ന് ഇവനായിട്ടൊരു ഒരസൽ നടന്നു. പിന്നീട് എനിക്ക് എപ്പോഴും ഇവനെ എന്ന് പറയുക, ഈ പറയുന്ന വ്യക്തിനെ കൊല്ലണം കൊല്ലണം എന്നുള്ള ചിന്ത മാത്രം എൻ്റെ മനസ്സിൽ. അപ്പോൾ ഇതിനോട് ഈ സാധനം ചിന്ത വന്നപ്പോൾ തന്നെ അതിനോടനുബന്ധിച്ചുള്ള ആൾക്കാർ വന്നു തുടങ്ങി. ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നു, അപ്പോൾ തന്നെ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ വന്നു. അമ്മ തട്ടണം അത്. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്തു, ഒരു ദിവസം തരം കിട്ടി. ഞാനും എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, രണ്ടാളും കൂടി പോയി. അങ്ങനെ ഒരു ദിവസം അവനെ കണ്ടു രാത്രി. അങ്ങനെ ഞങ്ങൾ അവനെ തീർക്കാൻ വേണ്ടിയിട്ട് വെട്ടി, ഞാൻ വെട്ടി അവനെ. അപ്പോൾ അവനെ വെട്ടിയപ്പോൾ അവൻ്റെ ഒളി കേട്ട് അവൻ്റെ പെണ്ണും അവൻ്റെ വീട്ടിൽ ആൾക്കാരൊക്കെ ഓടി വന്നു. ഓടി വന്നു കഴിഞ്ഞ് കുറേ കാലുമൊക്കെ പിടിച്ച് കരഞ്ഞു, കൊല്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു. അപ്പോൾ ഈ ഇവൻ്റെ പെണ്ണാണെങ്കിൽ എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള പെൺകുട്ടിയാണ്. അപ്പം ഞാൻ പിന്നെ ഞാൻ നിർത്തി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, വേണമെങ്കിൽ നീ ജീവിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ അന്നൊരു 21 വയസ്സാണ്, അന്ന് എനിക്ക് 21 വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് ഈ കേസിൽ പെടുന്നതും ഒപ്പം തന്നെ ജയിലിലേക്ക് പോകുന്നതും.
ഈ ആദ്യത്തെ കേസിൽ തന്നെ ജയിലിൽ പോകേണ്ടി വന്നു.
അത് പോയി, അത് ജയിലിൽ പോയി. ജയിലിൽ പോയി കഴിഞ്ഞ് പിന്നീട് ജയിൽവാസം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ്
ആ കേസിൽ എത്ര നാൾ ജയിലിൽ കിടന്നു?
അത് ഞാൻ ഏകദേശം ഒരു 20 ദിവസം അങ്ങോട്ട്
പിന്നെ ജാമ്യം കിട്ടി പുറത്തിറങ്ങി.
ജാമ്യം കിട്ടി പുറത്ത് വന്നു. അപ്പോൾ പുറത്ത് വന്നപ്പോൾ തന്നെ നമ്മുടെ ആറ്റിറ്റ്യൂഡൊക്കെ ആകെ മാറി. അതായത് നമ്മൾ കുറേ സിനിമകളും കുറേ കഥാപാത്രങ്ങളും അതുപോലെ തന്നെ ഇതൊക്കെ നമ്മളെ ശരിക്കും പറയുകയാണെങ്കിൽ സ്വാധീനിക്കുന്നുണ്ട്, ശരിക്കും സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പം ഇന്നത്തെ ഈ തലമുറ തന്നെ ആയാലും അതെ, അവരുടെ ഉള്ളിൽ അവർ വേറെ ഏതോ വ്യക്തിത്വത്തെയാണ് പുറത്തെടുക്കുന്നത്. അതിൻ്റെ ഭവിഷ്യത്തുകളൊന്നും അറിയണമെന്നില്ല. അപ്പം
അപ്പം ഇങ്ങനെ നമുക്കും ആയി തീരണമെന്നുള്ളൊരു ചിന്ത വരാൻ തുടങ്ങി.
അതന്നെ. അപ്പോൾ പിന്നെ വന്നപ്പോൾ നമ്മൾ ഇത്ര നാൾ നടന്ന പോലെയല്ല, വേറെ സ്റ്റേജിലേക്ക് അംഗീകാരങ്ങളാണ് നമുക്ക് കിട്ടുക.
നമുക്ക് വേറൊരു ഇമേജ് വന്നു.
വേറൊരു സംഭവമില്ല. അതായത് ബസ്സിൽ കയറിയ പൈസ വേണ്ട, ഓ സുഖല്ലേ, ആ ബസ്സിൽ
ആ ആ അപ്പം ആൾക്കാർ നമ്മളെ പേടിക്കാൻ തുടങ്ങി.
കയറിയാൽ നമുക്ക് പൈസ വേണ്ട. അതുപോലെ രണ്ടാൾ കയറിയാലും മൂന്നാൾ കയറിയാലും എന്ന് പറഞ്ഞാൽ അവർക്ക് പൈസ വേണ്ട. അങ്ങനെയൊക്കെയുള്ളൊരു പ്രത്യേക. പിന്നെ ഉള്ളത് നമുക്കിപ്പോൾ കുടിക്കാനായിട്ട് സ്മോൾ മേടിക്കാൻ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് കുടിക്കണ്ട. പിന്നെ അതേപോലെ തന്നെ ഈ മദ്യപാനം തുടങ്ങി ഈ ചെറുപ്പത്തിൽ തന്നെ തുടങ്ങിയതിന് പിന്നാലെ തന്നെ അതിനനുബന്ധിച്ചുള്ള കൂട്ടുകാരന്മാരും ഗ്യാങ്ങുകളാണല്ലോ. പിന്നീടൊരു പാർട്ടിയുടെ ഒരു ബലം നമുക്കുണ്ടായിരുന്നു. ആ പാർട്ടിയുടെ ബലത്തിൽ പിന്നീട്
അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഗുണ്ടയായി,
ഗുണ്ട ഇപ്പം ഞാൻ ഗുണ്ടയായിട്ടില്ല. ആ ഗുണ്ടയിലേക്കുള്ളൊരു അതെ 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 അതെ.
ഒരു ചുവടുവെപ്പായിരുന്നു.
അപ്പോൾ അത് ഇങ്ങനെ വന്ന് കുറേ ആൾക്കാർ നല്ലവരുണ്ടായിരുന്നു. എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവർ നല്ലവരൊക്കെ പറഞ്ഞു, മോനെ അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, അതൊക്കെ വിട്ടുകളയെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ശരീരത്ത് വേറെന്തോ സാധനം കയറിയിരിക്കുകയാണ്. ആ സമയത്ത് ഇനി നല്ല വാക്ക് പറഞ്ഞാലൊന്നും നമ്മുടെ ഉള്ളിൽ കയറില്ല. അപ്പം അങ്ങനെ ഒരു ഹീറോയിസത്തിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ഈ മദ്യപാനം, അതിൻ്റെ ബലം, ഒപ്പം തന്നെ ആൾക്കാർ, അതിനോടനുബന്ധിച്ചുള്ള കുറേ വീരകൃത്യങ്ങൾ ചെയ്ത കുറേ കൂട്ടുകാരന്മാർ, അത് ഇതൊക്കെയായിട്ട് കുറേ ഗ്യാങ്ങുകളൊക്കെ ആയിട്ട് പരിചയപ്പെട്ടു. അത് കഴിഞ്ഞ് കുറേ നാളിങ്ങനെ കഴിഞ്ഞു. പിന്നീട് മദ്യപാനത്തിൽ നല്ലൊരു തഴക്കം വഴക്കമൊക്കെ വന്നതിന് ശേഷം മദ്യത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ലഹരി ഇത്രയ്ക്കുള്ളൂ എന്ന് മനസ്സിലായി. പിന്നീടാണ് കഞ്ചാവിലേക്ക് കിടന്നത്. ആ കഞ്ചാവ് വലിക്കാൻ തുടങ്ങി, അതിനനുസരിച്ച് ആൾക്കാർ വന്നു, കഞ്ചാവ് വലിച്ചു. പിന്നീട് കഞ്ചാവ് വിൽപ്പന നടത്തി, മദ്യം വിൽപ്പന നടത്തി. അപ്പനെങ്ങനെയാണോ അതേപോലെ തന്നെ അതേ ഒരു ഇതിലേക്ക് വന്നു. എൻ്റെ അപ്പൻ അയാളെക്കാലം വെച്ചിട്ട് ആത്മഹത്യ ചെയ്തു എൻ്റെ അപ്പൻ. കാരണം അപ്പനും മോനും ഒരുമിച്ചിരുന്ന് മദ്യം കഴിക്കുന്ന ഒരു സ്റ്റേജ് വന്നു. ഞാനും എൻ്റെ അപ്പനും കൂടി ഒരുമിച്ചിരുന്ന് മദ്യം കഴിച്ചു തുടങ്ങി. അതായത് ഒരു കുപ്പിയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ എൻ്റെ അപ്പനും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കും. കാരണം അപ്പനും മകനാണെന്നുള്ള ബന്ധം പോലും നമ്മുടെ ഉള്ളിൽ നിന്നും വിട്ടുപറി. അതായത് ഒക്കെ ഇപ്പോൾ പറയണം, അതൊക്കെ ഒരു ഫ്രണ്ട്ഷിപ്പ് ആ ഒരു സ്ഥലത്തിലേക്ക് വന്നു. അപ്പനായാലും ആയാലും പിന്നെ അപ്പൻ്റെ മുമ്പിൽ വെച്ച് സിഗരറ്റ് വലിക്കും, അമ്മയുടെ മുമ്പിൽ സിഗരറ്റ് വലിച്ചാലൊന്നും അതൊരു പ്രശ്നം തോന്നണ്ടേ, ഒരു ഗൗരവം തോന്നണ്ടേ, അതുപോലും നമുക്കുണ്ടായിരുന്നില്ല. പിന്നെ നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ വലിച്ചാലേ നമ്മൾ ആണാണെന്നുള്ളതാണല്ലോ, അല്ലെങ്കിൽ നമ്മളൊന്ന് കുടിച്ചൊന്ന് നടന്നാൽ തന്നെയാണ് ഇത്തിരി ഗമ്യമുള്ളതെന്നുള്ളതൊക്കെ തെറ്റായ ചിന്തകൾ നമ്മളെ ശരിക്കും ഇങ്ങനെ വേട്ടയാടിക്കൊണ്ടിരുന്നായിരുന്നു.
അതെ, അവിടെയാണ് ഇപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള, അല്ലെങ്കിൽ എൻ്റെ ഒരു സംശയം ഇതാണ്. സാധാരണഗതിയിൽ ഒരു കൂലിത്തല്ലുകാരൻ, ഒരു ഗുണ്ടാ തലവൻ എന്നൊക്കെ പറയുമ്പോൾ ആ ആളുടെ ഏകദേശം ഒരു ചിത്രം നമുക്ക് ആ വ്യക്തിയുടെ മുഖത്തു നിന്ന് വായിച്ചെടുക്കാൻ പറ്റും.
അതെ.
പക്ഷേ ഇപ്പോൾ താങ്കളെ കാണുമ്പോൾ അങ്ങ് വളരെ സുമുഖൻ, സുന്ദരൻ, വളരെ സൗമ്യശീലൻ, ഇങ്ങനെ അത്യത്ഭുതകരമായൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കുകയാണ്.
അതെ. ആഹാ.
ആ മാറ്റത്തിനെല്ലാം അടിസ്ഥാനപരമായ കാരണം ഒന്നേ ഉള്ളൂ, നിങ്ങൾ ദൈവത്തിൻ്റെ വചനം കേട്ടു, ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചു.
അതെ.
അതിനുശേഷമുണ്ടായ ജീവിതത്തിലെ മാറ്റങ്ങളാണ് ഇപ്പോൾ നിങ്ങളെ ഈ സീറ്റിലിവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്നത്.
അതെ.
അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ നമ്മുടെ പ്രേക്ഷകരുമായിട്ട് നമുക്ക് പങ്കുവയ്ക്കാം. ഞാൻ വിചാരിച്ചിരുന്ന വാസ്തവത്തിൽ ഒരൊറ്റ എപ്പിസോഡിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകാമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ നമുക്കൊരു അടുത്ത എപ്പിസോഡിലേക്ക് കൂടെ കിടക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തൽക്കാലം ഈ എപ്പിസോഡിൽ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പ്രേക്ഷകർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അദ്ദേഹം ഈ ഇടയ്ക്ക് പറഞ്ഞ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വന്നാൽ ആ ചിന്തയുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും പിന്നീട് നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം നമുക്ക് നമ്മുടെ സാഹചര്യം പോലും അതിനനുസരിച്ച് അനുകൂലമായി വരുമെന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞു, ചേട്ടനെ കൊന്നതുപോലെ ആക്കി തീർത്ത ഒരു കൂട്ടുകാരനോട് അവനെയും അതുപോലെ തന്നെ കിടത്തണം എന്നുള്ളൊരു ചിന്ത ഉള്ളിൽ വന്നു. അതങ്ങ് മനസ്സിൽ കിടന്ന് വളരാൻ തുടങ്ങിയപ്പോൾ അതിന് പറ്റിയ കൂട്ടുകാരെ വരെ കൂട്ടിച്ചേർത്ത് കിട്ടുകയാണ്. പിന്നെ അടിയായി ബഹളമായി എന്താണോ ഉള്ളിൽ ചിന്തിച്ചത് അത് അതുപോലെ തന്നെ വരികയാണ്. അങ്ങനെയെങ്കിൽ ഇതിൻ്റെ ഒരു മറുവശമുണ്ട്. നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിച്ചാൽ, ദൈവവചനത്തിനനുസരിച്ച് ചിന്തിച്ചാൽ, ഭാവിയെക്കുറിച്ച് നല്ല പ്രത്യാശയോടെ നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ തീർച്ചയായും നമ്മുടെ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരും. നല്ല വ്യക്തികളെ നമുക്ക് കൂട്ടിച്ചേർത്ത് കിട്ടപ്പെടും. അതാണ് ഈശോ പറഞ്ഞത്, ദൈവത്തിൻ്റെ രാജ്യവും നീതിയും നിങ്ങൾ മുന്നമേ അന്വേഷിക്കുക, അപ്പോൾ ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ ഒരു സന്ദേശമാണ് ഈ കൂലിത്തല്ലുകാരനായിരുന്ന ഗുണ്ടയുടെ നേതാവായിരുന്ന അങ്ങനെയുള്ള ഒരു ചെറുപ്പക്കാരിൽ നിന്ന് ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഈ വലിയൊരു സന്ദേശം. നമുക്ക് ഇദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളുടെ തുടർക്കഥകൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കേൾക്കാം. അതുവരെ പ്രാർത്ഥനയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.